നാടൻ കോഴികളാണ്. അല്ല, അതെന്താ ഇട്ട് കൊടുക്കുന്നുണ്ടാ?
അത് വേസ്റ്റ് രാവിലത്തെ രാത്രിക്കത്തതൊക്കെ പിന്നെ അത് ആദ്യം ഇട്ട് കൊടുക്കും.
വേസ്റ്റ്. ആ ആ ആ ആ ആ ഇത് ആദ്യം ഇട്ട് കൊടുക്കൂ,
ആ പിന്നെ അവർ കുറച്ചേരം കഴിഞ്ഞാണ് പിന്നെ ഭക്ഷണം ഇട്ട് പിന്നെ തീറ്റ ഇട്ട് കൊടുക്കുക.
തീറ്റ ഇട്ട് കൊടുക്കല്ലേ.
ആ
ഇതിപ്പോ എല്ലാ കോഴിയുണ്ട്, നാടൻ കോഴി പക്ക.
ആ
ആ ഇതിനെ കുട്ടികളോ? സംഖ്യന്റെ കോഴിയുണ്ട് എനിക്ക് പറഞ്ഞാല്. എന്താ അതെന്താ തീറ്റ?
അത് പിന്നെ അതിൽ ഗോതമ്പപ്പൊടി ഉണ്ട്, പിന്നെ കിടന്ന പിന്നെ എൻ്റെ തീറ്റ, ആ പിന്നെ കുറച്ച് ഗോതമ്പം അരി ഒക്കെ കൂടിയാണ്.
ആ ആ ആ നമ്മൾ തരണ തീറ്റ. ആ ആ ആ ആ
പിന്നെ കുറച്ച് മുട്ടത്തീറ്റ അതുണ്ട്. എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ടാണ്.
ഇപ്പൊ കുറച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കാണ്ട് പൊരിഞ്ഞ കോഴികളുണ്ടല്ലേ, നാടൻ കോഴി.
ആ ആ
ആരെങ്കിലും വന്നാ അത് കോഴികളെ കൊടുക്കാണ്ടാവുമോ?
കോഴിക്കളെ കൊടുക്കാനെന്ന് പറഞ്ഞാൽ മുട്ട പൊരിഞ്ഞ കോഴിക്കൾ ഒരു 5-6 ഉണ്ട്.
പൊരിഞ്ഞ കോഴികളുണ്ടോ? ആ ആ ആ
പിന്നെ മുട്ടയാണ് അധികം വിൽപ്പന.
മുട്ടല്ലേ?
ആ നമ്മളെ സൂറാത്താൻ്റെ അരി.
ആ ആ എത്ര കോഴി?
പിന്നെ 10-35 കോഴിക്കളുണ്ട്.
ഒരു 10-35 കോഴികളുണ്ടല്ലേ?
ഒരു 5-6 ചേവലും പിന്നെ പ്ലെയിൻ്റെ ഒക്കെ ഉണ്ട്.
ആ ആരെ? ആ ആ
3 ചേവല് 3 പെട.
അല്ലേ?
ആ മുട്ടയിട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ സൂറാത്താൻ്റെ ഒക്കെ ഒന്ന് കൊടുക്കണം കുട്ടികളെ.
ആ ശരി. അപ്പൊ 10-25 കോഴികളുണ്ട്.
പിന്നെ ആ
എനിക്ക് പറഞ്ഞു ഈ കോഴി കുഞ്ഞുങ്ങളിപ്പോ കൊടുക്കാണ്ടാ?
കുഞ്ഞുങ്ങളുണ്ട്.
ഉണ്ട്.
കുഞ്ഞുങ്ങളൊരു 10-15 20 പോലെ ഉണ്ട്. ഒരു മാസമായത്.
അപ്പൊ ഇവിടെ വന്നാല് കിട്ടും.
ആ കുട്ടികളെ കിട്ടും.
ആ വൈലത്തൂര് അല്ലേ?
ആ വൈലത്തൂര് പൊന്മുണ്ടം കാവനാട്ട് ചോല എന്നറിയണം.
പൊന്മുണ്ടല്ലേ? കൊടുക്കാനുള്ളതാണല്ലേ? ആ ആ ആ ഇത് എത്ര മാസമായ കുട്ടികളാണ്?
ഇതൊരു മാസമായത്.
ഒരു മാസമായ നാടൻ കോഴിൻ്റെ കുട്ടികളല്ലേ? ഇത് എത്രയാണ്?
100 റുപ്യ.
100 റുപ്യക്ക് അല്ലേ? ഇത് 10-20 പീസ് ഉണ്ടല്ലേ?
ഒരു 10, 15, 18 പോലെ ഉണ്ടാവും.
ആ ആ ആ അങ്ങനെ.
2-3 ചെറിയതാണ്.
ആ ഓക്കെ. ഇത് മുമ്പേ ഞാനിങ്ങനെ സെറ്റ് ചെയ്ത കൂടാട്ടോ. അപ്പൊ ഇവിടെ രണ്ടാമതൊന്ന് റീസെറ്റിങ്ങിന് വേണ്ടി വരികയാണ്. അതായത് നമ്മൾ അതിന്റെ നെറ്റുകളൊക്കെ മാറ്റി രണ്ടാമത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കഴിഞ്ഞ മേലൊക്കെയാണ്.
ആ
കുട്ടികൾ ഇവിടെ ചാടിക്കണല്ലതാ.
ആ അതാ കൊട്ടീന്ന് ചാടിയാണ്.
എന്താ
ആ അതാണ്ട് പോയി. ആ
അതാ മുട്ട അങ്ങ് എടുക്കാം.
അല്ല, ആ അത് പൊരിഞ്ഞ് കിടക്കാണ്.
പൊരിഞ്ഞെടുക്കല്ലേ?
ആ ആ പൊരിഞ്ഞ കൈ ഒരു 3-4 കൊടുക്കാണ്ട്.
പൊരിഞ്ഞ കോയിനെ കൊടുക്കാണ്ടാ? കൊടുക്കാണ്ട്. ആ പൊരിഞ്ഞ കോയിലേ.
പിന്നെ ആ ഇത് ആ അതില് പൊരുത്തം വെച്ചതാണ്.
ഇതിലെന്താ എടുക്കണേ? എത്ര വെച്ചാണ്?
ആ അതാ ഞാൻ പറഞ്ഞത്.
അല്ലല്ല, അല്ല ചീനച്ചട്ടിയിലല്ല.
ആ അത് പിന്നെ മുട്ട മറ്റേ ഇതിന്റെ പ്ലെയിൻ ഡക്കിന്റെ മുട്ട വെച്ചതാണ്.
ആ അത് ശരി.
ആ ഉച്ചക്കാരുണ്ടെങ്കിൽ കൊടുക്കും. ഒരു ചേവല്, ആ ആ ഒരു 2 പടി ഒരു ചേവലും.
ഇത് പയ്യൂമി, രണ്ട് പയ്യൂമി അല്ലേ? ഒരു കേവലം രണ്ട് പേടിയില്ലേ?
പിന്നെ ഇതാ ഒരു നാടൻ കുട്ടി.
ഇത് നാടൻ കുട്ടി. ഇതും കൊടുക്കാനുള്ളതാണ്.
ആ ആ അതും അതിന്റെ കൂട്ടത്തിലുള്ളതിനാണ്.
ആ ആ കോഴികൾക്ക് എന്താ തീറ്റ ഇട്ട് കൊടുക്കുന്നില്ലല്ലോ?
ആ പിന്നെ ഇതാ അതിന്റെ ചോട്ടിതാ ഒരു പൊരിഞ്ഞ് കിടക്കുന്നത് അതിൻ്റെ അടുത്ത്.
ഇവിടെ അവിടെയും പൊരിഞ്ഞെടുക്കാനല്ലേ?
ആ
ആ എല്ലായിടത്തും പൊരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നമ്മളെ അമ്മായിൻ്റെ കോഴികളാട്ടോ. അമ്മാവൻ്റെ ഭാര്യൻ്റെ കോഴി വളർത്തലാണ്. ഏകദേശം എത്ര കൊല്ലമായിട്ട് അമ്മ ഇത്?
ഒരു 12 കൊല്ലത്തിന് മേലായി.
12 കൊല്ലമായി എന്ന് പറഞ്ഞ് ഇങ്ങനെ കോഴി വളർത്തിയിട്ട്. പക്ഷെ കൂടൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്യണം. അപ്പൊ ഒരു കുറച്ച് പൊരിഞ്ഞ കോഴികളെ വിൽപ്പനക്ക് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആവശ്യമുള്ളവർക്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലാണ് നമ്പർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ കമന്റ് ബോക്സിലും നമ്പർ ഉണ്ടാവും കേട്ടോ. അവിടെ നോക്കിയാൽ ആവശ്യമുള്ളവർക്ക് വിളിക്കട്ടോ. നാടൻ കോഴി പൊരിഞ്ഞത് 2 3 4 ഉണ്ട് എന്ന് പറഞ്ഞാൽ, അതുപോലത്തെ പ്ലെയിൻ ഡെക്ക് കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർക്ക് ഏത് ഇതല്ല, ഇതും കൊടുക്കാനുള്ള, അതാ ഈ പുള്ളിച്ചേക്കോയും കൊടുക്കാനുള്ള കേട്ടോ.